നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
റോഡപകടം നിത്യസംഭവമായി മാറിയ കാളികാവ് വണ്ടൂർ റോഡിലെ അഞ്ചച്ചവിടി പൂച്ചപ്പൊയിൽ റോഡിൽ കാഴ്ച മറച്ച കാട് വെട്ടിമാറ്റി എൻ എസ് സി ക്ലബ് പ്രവർത്തകർ. കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഭീഷണിയായി റോഡിലേക്ക് ചാഞ്ഞ മരക്കൊമ്പുകളും യുവാക്കൾ വെട്ടിമാറ്റി. റോഡിന്റെ എതിർദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങളും പൂച്ചപ്പൊയിൽ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങളും കാണാൻ കഴിയാതെ ഒട്ടേറെ അപകടങ്ങളാണ് ഇവിടെ നടക്കുന്നത്. റോഡ് നവീകരണം നടന്നു വരുന്നതിനിടെ ഒരു മാസത്തിനിടെ പത്തോളം അപകടങ്ങളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഇവിടെ ട്രാൻസ്ഫോമറും സ്ഥിതി ചെയ്യുന്നുണ്ട്. അപകട സാധ്യത കുറയ്ക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ അധികൃതരോട് ആവശ്യപ്പെട്ടു. N S C club president M Jimshad, K T Babu, P Anwar, C T Rasheed, P V Nuhman, A Sajil, P Abdurahiman എന്നിവർ നേതൃത്വം നൽകി.
പ്രിയമുള്ളവരെ, അപകടങ്ങളിൽ നിത്യസംഭവമായ അഞ്ചച്ചവിടി പൂച്ചപ്പൊയിൽ റോഡിലെ ജംഗ്ഷനിലെ കാടുകളും അടിക്കാടുകളും വെട്ടി വൃത്തിയാക്കുന്ന പ്രവർത്തനങ്ങളിലാണ് അഞ്ചച്ചവിടി എൻ എസ് സി ക്ലബ്ബ് പ്രവർത്തകർ. രാവിലെ ഏഴ് മണിയോട് തുടങ്ങിയ കാട് വെട്ടലും അടിക്കാട് വെട്ടലൊക്കെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിത്യേന ഈ ഭാഗത്ത് അപകടങ്ങൾ സംഭവിക്കുന്നത് മൂലം ഒരുപാട് ആളുകൾ ഒരു ഹോസ്പിറ്റൽ കേസുകളും മറ്റുമൊക്കെ ഈ ഹോസ്പിറ്റലുകളാണ്. അതിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട അധികൃതരിൽ നിന്ന് ഉള്ള തീരുമാനം പെട്ടെന്ന് വേണമെന്നും ഈ ഒരു അവസരത്തിൽ അറിയിക്കുക.
News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.